ഗ്വാട്ടമാല സിറ്റിയിൽ നിന്ന് ഏതാണ്ട് 30-40 കിലോമീറ്റർ അകലെയാണ് ഗ്വാട്ടമാലയുടെ ഒരു പുരാതന ടൗണായ അന്റിഗ്വ എന്നുള്ള പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസം ആദ്യമായിട്ടാണ് ഒരു ടൂറിസ്റ്റ് ഓപ്പറേറ്റർ വഴി ഒരു ടൂറിസ്റ്റ് ഡ്രൈവർ കം ഗൈഡ് എന്നെ അന്റിഗ്വയിലേക്ക് കൊണ്ടുപോയത്. അന്റിഗ്വയിൽ ആ പട്ടണത്തിൽ ചെന്ന് ചേരുമ്പോഴാണ് ഇത്രയും മനോഹരമായ 100-400 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ ഒരു പട്ടണം സ്ഥിതി ഉണ്ടായിരുന്നു അതേപോലെ നിലനിർത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് നിലനിർത്തിക്കൊണ്ട് ഒരു 400 വർഷം മുമ്പ് നമ്മൾ ഒരു സ്പാനിഷ് പട്ടണത്തിൽ ജീവിക്കുകയായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു പട്ടണം കാണാൻ സാധിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ, അതിനെല്ലാത്തിനും അവരുടെ വർണ്ണങ്ങൾ എന്ത് വേണമെന്ന് നിശ്ചയിച്ച് അതിലും ആ വർണ്ണങ്ങളല്ലാതെ വെള്ള, നീല, ചുമപ്പ് അങ്ങനെ ചില വർണ്ണങ്ങൾ മാത്രമാണ് അവിടെ ഉപയോഗിക്കാൻ സാധിക്കുക
Of the houses, they can use only 6 colors here: red or yellow or green or blue or white, and I think brown. Only those colors can be used here.
എന്നുള്ള ഒരു നിയമവും കൊണ്ടുവന്ന് വളരെ ഭംഗിയായിട്ട് ഉള്ള ഒരു പട്ടണമാണ് അന്റിഗ്വ. ഞങ്ങളവിടെ 2-3 മണിക്കൂർ അന്റിഗ്വ പട്ടണത്തിൽ ചുറ്റി നടന്നു. അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, അവിടുത്തെ മാർക്കറ്റുകൾ സന്ദർശിച്ചു, അവിടുത്തെ റോഡുകളെല്ലാം കല്ല് പാവിയ റോഡുകളാണ്. അവിടുത്തെ ബസ്സുകൾ പ്രത്യേക പണ്ട് നമുക്ക് 10, 50, 60 വർഷങ്ങൾക്ക് മുമ്പ് മൂക്കുള്ള ബസ് എന്ന് പറയുന്ന ബസ് പോലത്തെയാണ് മൂക്കുള്ള ബസ്സുകൾ എന്ന് പറഞ്ഞാൽ മുമ്പിൽ ഇന്നത്തെ ലോറികളൊക്കെ പോലെ മൂക്കുള്ള ബസ്സുകളാണ് അവിടെ. നീളൻ ബസ്സുകൾ കാണാൻ ഒരു രോമാഞ്ചം തോന്നും.
These are the long distance buses. They have the look of the buses you see in the US that ferries children to school, the school buses. But these are the long distance buses. They come in different colors and hues.
ഒരുപാട് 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 വിനോദസഞ്ചാരികൾ അവിടെ വരുന്നൊരു സ്ഥലമാണ്. അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും മറ്റ് തെക്കൻ അമേരിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നും ഒരുപാട് യാത്രക്കാർ, സഞ്ചാരികൾ വരുന്നു. ഞാൻ മാത്രമേ അവിടെ ഒരു ഇന്ത്യക്കാരൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയിൽ ഇന്ത്യൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ളത് ഞാൻ മാത്രമാണ്. പക്ഷെ അവിടെ ഒരു സവിശേഷതയുണ്ട്. അവിടുത്തെ സ്വന്തം ജനങ്ങളെ, അവിടുത്തെ നാട്ടുകാരെ, അതായത് സ്പാനിഷ് അധിനിവേശത്തിന് മുമ്പുള്ള നാട്ടുകാരെ നിർഭാഗ്യവശാൽ ഇന്ത്യൻസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം കൊളംബസ് ഇന്ത്യയെ കാണാൻ വേണ്ടി വന്നിട്ടാണ് ഈ സെൻട്രൽ അമേരിക്കൻ രാജ്യങ്ങൾ കണ്ടുപിടിച്ചതെന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റായിട്ട് അവിടുത്തെ സ്വന്തം നാട്ടുകാരെ, സ്പാനിഷ് അധിനിവേശത്തിന് മുമ്പുള്ള നാട്ടുകാരെ ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നു. പക്ഷെ അവർക്ക് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നത് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു സമയത്ത് പിന്നീട് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു ഗൈഡ് ഇന്ത്യൻസ് എന്ന് അവരെ വിളിക്കുന്നത്, മായന്മാരെയും ഒക്കെ വിളിക്കുന്നത് തെറ്റാണെന്ന് കാണിച്ചുകൊണ്ട് എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹമാണ് ഇന്ത്യൻ, ഇവരൊന്നും ഇന്ത്യൻസ് അല്ല, ഇദ്ദേഹം ഇന്ത്യയിൽ നിന്ന് വന്ന ഇന്ത്യൻ ഇദ്ദേഹമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പട്ടണമാണ് അന്റിഗ്വ. മനോഹരമായിട്ടുള്ള പട്ടണം. ഈ പട്ടണത്തിന്റെ മനോഹാരിത കൂട്ടുന്നത് അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന പോലെ നാലഞ്ച് അഗ്നിപർവ്വതങ്ങളുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടും അതിന്റെ മുമ്പിലാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പട്ടണം. അവിടെ പോയി നമുക്ക് കണ്ടാലേ ഇത്രയും ഭംഗിയായിട്ടൊരു പട്ടണം സ്ഥിതി ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ഉലകത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. ഓരോരുത്തരും അവിടെ തീർച്ചയായിട്ടും പോകണമെന്ന് ഞാൻ പറയും.